ഇതെങ്ങനെയാണ് ഇവിടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്?
ചേട്ടാ, ഇത് 125 ആണ് സ്റ്റാർട്ടിങ്.
നമ്മുടെ നാട്ടിൽ നിന്ന് വന്ന കസ്റ്റമേഴ്സിന്റെ
ഇത് വിസ്കോസ് ആണ്, വിസ്കോസ് ടൈപ്പ് അംബർല ടോപ്സ് ആണ്. ഓപ്പൺ ടോപ്സ് വിത്ത് പോക്കറ്റ്, ഇതിൽ പോക്കറ്റും ഉണ്ട്.
റയോണിൽ തന്നെ. ഓ അടിപൊളി. ആ അതെ, സൈഡിൽ പോക്കറ്റ് വരുന്നുണ്ട്.
പിന്നെ ഗ്രേ കളർ ഉണ്ട്, യെല്ലോ കളർ ഉണ്ട്.
ഓ ഒരുപാട് കളേഴ്സ് ഉണ്ടല്ലേ?
ഡിഫറെൻറ്റ് കളേഴ്സ് വരും ഇതിൽ തന്നെ. നേരത്തെ പറഞ്ഞിരുന്നില്ലേ, ആലിയയിൽ തന്നെ നിറയെ കളേഴ്സ് ഉണ്ട്, പിന്നെ ഡിഫറെൻറ്റ് മോഡൽസ് ഉണ്ട്.
നല്ല കട്ടന ആ ആലിയ. ഓ അതെ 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 അതെ.
ഇതൊക്കെ ന്യൂ പാറ്റേൺ ആണ്.
ആ കോട്ടൺ ടോപ്സ് ആണ്, സൈഡ് ഓപ്പണിൽ വരുന്ന ഐറ്റം കണ്ടില്ലേ? ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്നങ്ങനെ വീണ്ടും തിരുപ്പൂരിലുള്ള Garment mantra ലൈഫ് സ്റ്റൈൽ ലിമിറ്റഡിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത് ഇവരുടെ കുർത്തീസിൻ്റെ സെക്ഷനാണ്. ഇത് ഒരുപാട് നല്ല കിടിലൻ ഐറ്റംസ്. ഇവരുടെ കയ്യിൽ 2 പീസ് ഉണ്ട്, 3 പീസ് ഉണ്ട്, അതുപോലെ തന്നെ സെപ്പറേറ്റ് കുർത്തീസും വരുന്നുണ്ട്. അപ്പം ഈ ഒരു സ്ഥാപനത്തിൽ ഒരു മലയാളിനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അവരോട് നമുക്ക് എല്ലാ കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കാം. നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം നിങ്ങൾ ഗാർമെന്റ് മന്ത്രയിൽ പർച്ചേസിന് വരികയാണെങ്കിൽ ഇവിടെ മലയാളി സ്റ്റാഫൊക്കെ അവൈലബിൾ ആണ്. ഇവർ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. അക്ഷയ നമ്മുടെ കൂടെ ഉണ്ട്, മലയാളിയാണ്. അപ്പം നമുക്ക് റയോൺ സ്റ്റാർട്ട് ചെയ്യല്ലേ? ഇതെങ്ങനെയാണ് ഇവിടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്?
ചേട്ടാ, ഇത് 125 ആണ് സ്റ്റാർട്ടിങ്. വിസ്കോസ് കോട്ടൺ ആണ്.
125.
അതെ, ഇതിൽ ഡിഫറെൻറ്റ് കളേഴ്സ് ഉണ്ട്, പിന്നെ ഡിഫറെൻറ്റ് സൈസസ് ഉണ്ട്.
ഓക്കെ
ടോട്ടലായിട്ട് 4 പാക്ക് എടുക്കണം. ഒരു കളറ് 4 സൈസ് വരും.
ഓക്കെ ഓക്കെ. നിങ്ങളിവിടെ കമ്പൽസറി 4 സെറ്റ് എടുക്കണം. അതായത് ഇങ്ങനെയാണ് ഒരു സെറ്റ് വരിക. ഇങ്ങനല്ലേ സെറ്റ് വരിക അല്ലേ?
അതെ അതെ, ഇതാണ്.
ഇങ്ങനെ സെറ്റ് വരും. ഇതാ ഇങ്ങനെ 4 പീസായിട്ടൊരു സെറ്റ് ഉണ്ടാവും. ആ 4 സെറ്റ് നിങ്ങൾ കമ്പൽസറി എടുക്കണം. കറൻ്റ്ലി ബിസിനസ് റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്കും പുതുതായിട്ട് ബിസിനസ്സിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കും പിന്നെ റീസെല്ലേഴ്സിനും ഇവരെ സമീപിക്കാം. അതെ, സിംഗിൾ പീസ് കിട്ടില്ല.
കിട്ടില്ല.
ഓക്കെ. ഇനി ഇത് അടുത്തൊരു മോഡൽ. ഇത് റയോണിൽ തന്നെ വേറൊരു ഐറ്റം അല്ലേ?
അതെ, ഓപ്പൺ ടോപ്സ് ആണ്.
ഇതാ സൈഡ് ഓപ്പണിൽ വരുന്ന ടോപ്സ് ആണ്. ഇതാ കണ്ടോ. ഇതിലെങ്ങനെയാണ് സൈസസ് വരുന്നത്?
ഇതിൽ M, L, XL പിന്നെ XXL 4 size വരും.
ആ
ഒരു കളറിന് 4 സൈസ്. ഇതിൽ മിനിമം നിങ്ങൾക്ക് ഒരു 6-7 കളേഴ്സ് ഉണ്ടാവും.
ഓ അങ്ങനെയാണ് വരുന്നത്. 6-7 കളേഴ്സ് കിട്ടും. ഓക്കെ. ഇനി നെക്സ്റ്റ് ഐറ്റം ഏതാണ്?
പിന്നെ ഇത് റയാൺ കോട്ടൺ ആണ്. ഓപ്പൺ ടോപ്സ് വിത്ത് പോക്കറ്റ്, ഇതിൽ പോക്കറ്റും ഉണ്ട്.
റയോണിൽ തന്നെ. ഓ അടിപൊളി. ആ അതെ, സൈഡിൽ പോക്കറ്റ് വരുന്നുണ്ട് കണ്ടില്ലേ? അത്യാവശ്യം നല്ല ഡിസൈനാണ്. ഇതാ ഇതിൻ്റെ സ്ലീവിൻ്റെ ഡിസൈനൊക്കെ ഇതാ ഇങ്ങനെയാണ് വരുന്നത് കണ്ടില്ലേ? അടിപൊളി. അപ്പോൾ റീസെല്ലേഴ്സിനൊക്കെ നല്ലൊരു ചോയ്സാണ്. നിങ്ങൾ വാട്സാപ്പ് വഴി ഇതിൻ്റെ കാറ്റലോഗ്സും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുക്കുമോ? കാരണം നമുക്കെല്ലാം വീഡിയോയിൽ കവർ ചെയ്യാൻ പറ്റില്ല.
ഇപ്പോൾ കസ്റ്റമേഴ്സ് വേണമെങ്കിൽ ഞങ്ങൾ ഫോട്ടോസ് അയച്ചു വിടാറുണ്ട്.
അയച്ചു കൊടുക്കും അല്ലേ? അപ്പോൾ അവർക്ക് അങ്ങനെ ഓർഡർ ചെയ്യാൻ പറ്റും.
അതെ, പിന്നെ ഇതൊക്കെ കോട്ടൺ ആണ്,
ഓ ഇത് കോട്ടണിൽ വരുന്ന ഐറ്റം. ഇത് കണ്ടില്ലേ?
ഓപ്പൺ ടോപ്സ്.
ഓപ്പണിൽ തന്നെ കോട്ടൺ ടോപ്സ് ആണ്. സൈഡ് ഓപ്പണിൽ വരുന്ന ഐറ്റം കണ്ടില്ലേ? ഇതിന് ഫ്രണ്ടിൽ ചെറിയ ബട്ടണും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതാ ഇങ്ങനെ വരുന്ന ഐറ്റം. ഇതിലൊക്കെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഏകദേശം എത്ര ഡിസൈൻസ് ഉണ്ടാവും ടോപ്സിൽ?
ഇതിൽ ഒരു വന്നുകൊണ്ടേയിരിക്കും.
അപ്ഡേറ്റ് ആയിക്കൊണ്ടേ ഇരിക്കില്ലേ?
ഇതൊക്കെ കോട്ടൺ ടോപ്സ് ആണ്. ഇതിൽ ഡിഫറെൻറ്റ് സൈസസ് അവൈലബിൾ ഉണ്ട്. പിന്നെ ഡിഫറെൻറ്റ് കളേഴ്സും ഡിഫറെൻറ്റ് പ്രിൻറ്റും അവൈലബിൾ ഉണ്ട്.
ഓക്കെ,
ഇപ്പോൾ കസ്റ്റമറിന് നേരിട്ട് വരാൻ പറ്റൂല്ലെങ്കിൽ ഞങ്ങൾ വീഡിയോ കോളും ചെയ്യാറുണ്ട്.
വീഡിയോ കോൾ ഫെസിലിറ്റി കൊടുക്കുന്നുണ്ടല്ലേ?
ഫെസിലിറ്റി ഉണ്ട്.
ഓക്കെ, ഏറ്റവും നല്ലത് നിങ്ങൾ ഡയറക്റ്റ് ഇവിടെ വന്ന് ഷോപ്പൊക്കെ കണ്ട് പർച്ചേസ് ചെയ്യുന്നതാണ്. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്താണ് ഗാർമെൻറ്റ് മന്ത്രയുടെ ഷോറൂം വരുന്നത്. ഇതാ ഇത് വേറൊരു പാറ്റേൺ ആണ്. ഇത് കണ്ടോ, നമ്മൾ കഴിഞ്ഞ വീഡിയോ ഇവരുടെ അടുത്ത് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഫീഡ്ബാക്ക് ആയിരുന്നു. നമ്മളെ നാട്ടിൽ നിന്ന് വന്ന കസ്റ്റമേഴ്സിൻ്റെ ഒക്കെ റിവ്യൂ നമ്മൾ ആ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കാണാത്ത ആളുകൾക്ക് ഇതാ ഐക്കാർഡിൽ ഞാൻ പഴയ വീഡിയോയുടെ ലിങ്ക് ആഡ് ചെയ്യാം. അത് നമ്മൾ വേറെ പ്രൊഡക്റ്റുകളായിരുന്നു കാണിച്ചത്.
ഇത് ന്യൂ മോഡലാണ്, അമ്പർലാലിൽ തന്നെ.
ആ, ഇതിൻ്റെ ഇതാ ബോട്ടത്തിന് ചെറിയതാ ഈ ഒരു ലേസ് ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്, കണ്ടില്ലേ?
പിന്നെ സൈഡിൽ റോപ്പ് ഉണ്ട്.
അംബ്രല്ല റോപ്പ് ഉണ്ട് അല്ലേ? ഒരു അംബ്രല്ല ടൈപ്പ് ഡിസൈൻ ആണല്ലേ?
അതെ ചേട്ടാ.
ഓക്കെ, ഇതിലും size S, M, L, XL അങ്ങനെയാണ് വരുന്നത്.
4 സൈസ് വരും, ML XL XXL.
4 size. ആ ഓക്കെ ഓക്കെ, ഇതാ ഇതാണ് ഇതിൻ്റെ ഈ ഒരു പാറ്റേൺ കേട്ടോ. ഇനി നമുക്ക് അടുത്ത ഐറ്റം കാണാം.
പിന്നെ ന്യൂ ആയിട്ട് വന്നിട്ടുള്ള ആലിയ കട്ടാണിത്.
ആലിയ കട്ടിൽ വരുന്ന ഐറ്റം. ഇത് കണ്ടോ, ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ ഇത് എങ്ങനെയാണ് വരുന്നത് കണ്ടില്ലേ?
ആലിയ കട്ടിലും
ഇതിൻ്റെ ഇതാ ഇത്രയും കളേഴ്സ് വരുന്നുണ്ട്. ഇത്രയും കളേഴ്സ് അല്ലേ ഉള്ളൂ അല്ലേ?
ഇതിൽ നിറയെ ഡിഫറെൻറ്റ് പാറ്റേൺസ് ഉണ്ട്, ഡിഫറെൻറ്റ് കളേഴ്സ് ഉണ്ട്.
ആ, ഇതിൻ്റെ തന്നെ പല കളേഴ്സും വരും.
കളേഴ്സ് ഉണ്ട്, ഡിഫറെൻറ്റ് പാറ്റേൺസും ഉണ്ട് ഇതിൽ.
ഓ, ഇത് ഏതൊക്കെ മെറ്റീരിയൽസ് വരുന്നുണ്ട് നിങ്ങളെ കയ്യിൽ?
ഇവിടെ കോട്ടണ്, പിന്നെ വിസ്കോസ് കോട്ടണ്, പിന്നെ റയാണ്, എല്ലാം മിക്സ്ഡ് ആണ്.
ആ, മിക്സ്ഡ് ആണല്ലേ? ഓക്കെ, ഇത് കണ്ടോ, ഇത് വേറൊരു പാറ്റേൺ ആണ്.
ഇത് പ്ലസ് സൈസ്. ഇതിൽ plus size
പ്ലസ് സൈസ് ആണല്ലേ? Plus size means free size അല്ലേ?
3XL, 4XL പിന്നെ 5XL available ഉണ്ട്. ഓപ്പൺ ടോപ്സ് ആണ് അതൊക്കെ.
ഓക്കെ ഓക്കെ ഓക്കെ, ഇതിൻ്റെയൊക്കെ സെറ്റ് ഇതാ അങ്ങനെയാണ് വരുന്നത്. നമ്മളിപ്പോൾ സാമ്പിൾ ഉള്ളത് എടുത്ത് കാണിക്കുകയാണ്. ഇതാ ഈ ഒരു താഴത്തോട്ട് കാണിച്ചില്ലേ, ഇത് കണ്ടോ, ഇതാണ് ഇതിൻ്റെ സെറ്റും കാര്യങ്ങളൊക്കെ.
ആലിയ കട്ട് എടുത്തില്ലേ അതിൽ?
ഇതാ ഇങ്ങനെ വരും. പല മോഡൽസും അവൈലബിൾ ആണ്. ഇനി നമുക്ക് അടുത്ത ഐറ്റം ഇതാ ഈ ഒരു സെക്ഷനിൽ കാണിച്ചാലോ. ഇവിടെ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള ഡിസൈൻസ് ഉണ്ടല്ലോ അല്ലേ?
കാണിക്കാം. ഇതൊക്കെ 2 പീസ് സെറ്റാണ്, ടോപ്പും പിന്നെ ബോട്ടം.
ടോപ്പും ബോട്ടവും വരുന്ന ഐറ്റമാണ്. നമ്മൾ നേരത്തെ കാണിച്ചത് വെറും ടോപ്സ് മാത്രമായിരുന്നു. ഇതിന് ബോട്ടവും വരുന്നത് കണ്ടോ. ഇതിൻ്റെ ബോട്ടം എവിടെ? ഇതിൻ്റെ അടിയിലുണ്ടോ?
അകത്തുണ്ട്.
ഇതാ ഇതാണ് ഇതിൻ്റെ ബോട്ടം. സെയിം പാറ്റേൺ ആണ്, സെയിം കളറിൽ വരുന്ന ബോട്ടം. പിന്നെ ഇത് വേറൊരു ഡിസൈനാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് ഐറ്റം കാണാം.
ഇത് 2 പീസ് സെറ്റാണ്.
2 പീസ് സെറ്റ് ആണല്ലേ?
പിന്നെ ഇതിൻ്റെ പാൻ്റാണിത്.
ഓക്കെ ഓക്കെ, ഇതിൻ്റെ ഫ്രണ്ടിലത്തെ ഡിസൈൻ അല്ലേ? ഓക്കെ, ഇതാ ഇതിലും വേറെ പല ഡിസൈൻസും വരുന്നുണ്ട്. പിന്നെ കേരള കസ്റ്റമേഴ്സൊക്കെ വരുന്നുണ്ടല്ലോ എപ്പോഴും? മുന്നത്തെ വീഡിയോയിൽ നമ്മൾ
വരുന്നുണ്ട്, നിറയെ ആൾക്കാരുണ്ട്. നമുക്ക് കേരള കസ്റ്റമേഴ്സാണ് കൂടുതൽ.
കൂടുതലല്ലേ? ഓക്കെ, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ 2 കസ്റ്റമേഴ്സിൻ്റെ റിവ്യൂ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. നൈജീരിയയിൽ നിന്നൊക്കെ എനിക്ക് കോൾ വന്നിട്ടുണ്ടായിരുന്നു.
ഓക്കെ
സൗത്ത് മറ്റേ സിംബാവെ, അവരിവിടെ വന്ന് പർച്ചേസ് ചെയ്തെന്നൊക്കെ പറഞ്ഞു.
ഓക്കെ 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 ഓക്കെ.
സിംബാവെയിലുള്ളൊരു പാർട്ടി
വന്നിരുന്നു ഒരു വന്നിരുന്നു.
വന്നിരുന്നില്ലേ? ആ, എൻ്റെ വീഡിയോ കണ്ട് വന്നാണ്, എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഓക്കെ ചേട്ടാ.
ഇതാ ഇത് വേറൊരു പാറ്റേൺ ആണ്.
ഇത് വേറൊരു ഡിസൈന്, പല ഡിസൈൻസും അവൈലബിൾ ആണ്.
പിന്നെ ഇത് ന്യൂ മോഡലാണ്. ഫ്രണ്ടിൽ നിങ്ങൾക്ക് എങ്ങനെ ഡിസൈൻ വരും. പിന്നെ കളേഴ്സ് അവൈലബിൾ ഉണ്ട്, സൈസസും അവൈലബിൾ ഉണ്ട് ഇതിൽ.
ഓക്കെ ഓക്കെ. ഇത് കണ്ടോ, ഇത് വേറെ പാറ്റേൺ ആണ്. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇതാ ഇത് കണ്ടോ, ഇത് റയോൺ ആണല്ലോ അല്ലേ മെറ്റീരിയൽ?
അതെ,
ഇത് റയോണിൽ വരുന്ന ഐറ്റാണ്. അത്യാവശ്യം നല്ല മെറ്റീരിയലാണ്. ഇത് കണ്ടോ, ഇതാണ് ഇതിൻ്റെ ഡിസൈൻ വരുന്നത്. ചെറിയൊരു ഈ ഒരു ലേസ് ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കണ്ടോ. പിന്നെ ഇതാ വേറൊരു ഐറ്റം, ഇത് കോട്ടൺ ആണോ?
ഇത് കോട്ടൺ, പ്യൂർ കോട്ടൺ ആണ്.
പ്യൂർ കോട്ടണിൽ വരുന്നതാ വേറൊരു പാറ്റേൺ കണ്ടില്ലേ. സൈഡ് ഓപ്പൺ ആണ്, സൈഡ് ഓപ്പണിൽ വരുന്ന ഐറ്റമാണ്. ഇത് കണ്ടോ. ഓക്കെ, ഇത് വേറെതാ ഇതിൻ്റെ
ഫ്രണ്ടിൽ ഡിസൈൻസ് ഒക്കെ ഡിഫറെൻറ്റ് ഡിസൈൻസ് വരും.
ഇതാ ഇതിൻ്റെ നെക്കിൻ്റെ ഡിസൈന് മാറി, സൈഡ് ഓപ്പൺ ആണ്. ഇതൊക്കെ സെറ്റ് ആയിട്ടാണ് അല്ലേ?
ആ, സെറ്റാണ്.
ഓക്കെ, ഏകദേശം ഏതൊരു പ്രൈസ് റേഞ്ച് വരെ ഉണ്ടാവും? നമ്മൾ സ്റ്റാർട്ടിങ് പറഞ്ഞത് 125 അല്ലല്ലേ?
സെറ്റായിട്ടാണോ? സെറ്റായിട്ടൊക്കെ 275, 295 അതിൽ തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്.
ആ സ്റ്റാർട്ടിങ് പ്രൈസ് ഉണ്ടല്ലേ.
2 piece set.
Okay, ഇതൊക്കെ ഏതാണ് ഐറ്റംസ്?
ഇത് 3 പീസ് സെറ്റാണ്.
3 പീസിൽ വരുന്ന ഐറ്റം ആണല്ലേ?
ഇത് ആലിയ കട്ട്, സൈഡ് ഓപ്പൺ ഉണ്ട്.
ഓക്കെ, ആ പാൻറ്റ് വരുന്നുണ്ട്.
പിന്നെ ഇതിൽ പാൻറ്റും ഉണ്ട്, പിന്നെ ഷോളുണ്ട്.
ഓക്കെ ഓക്കെ, പിന്നെ ഷോളും വരുന്നുണ്ട്. ഓക്കെ, ഇതൊക്കെ എങ്ങനെയാണ് സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത്?
ഷോൾ വരുന്നുണ്ട് ഇതിൽ. 3 പീസ് സെറ്റ് സ്റ്റാർട്ടിങ് 345 തൊട്ടുണ്ട്.
345 സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടല്ലേ?
അതെ ചേട്ടാ.
ഓക്കെ ഓക്കെ, ഇനി നെക്സ്റ്റ് ഐറ്റം, അടുത്ത ഐറ്റം അതാണ്. ഇതിലൊക്കെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ടല്ലേ?
ആ, വെറൈറ്റീസ് നിറയെ ഉണ്ട് നമ്മളുടെ അടുത്ത്.
ഇതിൻ്റെയൊക്കെ കാറ്റലോഗ്സ് നിങ്ങൾ വാട്സാപ്പിൽ അപ്ഡേറ്റ് ചെയ്യല്ലേ? വീഡിയോ കോൾ ഫെസിലിറ്റി ആണല്ലേ?
വീഡിയോ കോൾ ഉണ്ട്. ഇപ്പോൾ നേരിട്ട് വരാൻ പറ്റാത്ത ആൾക്കാരിന് വേണമെങ്കിൽ നമ്മൾ വീഡിയോ കോൾ അറേഞ്ച് ചെയ്യാം.
ഓക്കെ ഓക്കെ, ഇത് വേറൊരു പാറ്റേൺ, 3 പീസിൽ തന്നെ.
ഇത് 3 പീസ് സെറ്റാണ്. ഇത് സൈഡിൽ ചെറിയ ലേസ് ഒക്കെ ഉണ്ട്.
ഓക്കെ ഓക്കെ, ആ
പിന്നെ ഷോളുണ്ട് അകത്ത്, പിന്നെ പാൻ്റ് ഉണ്ട്. ഇതിൽ തന്നെ ഡിഫറെൻറ്റ് പാറ്റേൺസ് ഉണ്ട് നിങ്ങൾക്ക്.
ഓക്കെ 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 ഓക്കെ, ഇതിലൊക്കെ ഒരുപാട് പാറ്റേൺസ് ഉണ്ട്.
പിന്നെ ഡിഫറെൻറ്റ് കളേഴ്സ് ഉണ്ട്.
ഇതൊക്കെ 3 പീസ് തന്നെയാണോ? ഈ നമ്മൾ ഈ സൈഡിലുള്ളൊക്കെ
ആ, ഇതൊക്കെ 3 പീസ് സെറ്റാണ്.
ഇതാ ഇതിലൊക്കെ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള ഡിസൈൻസ് അവൈലബിൾ ആണ്. ഇത് 3 പീസിൽ വരുന്ന വേറൊരു ഡിസൈനാണ്. ഇതാ ഈ ഒരു ഭാഗത്തേക്ക് വന്ന്
പിന്നെ 3 പീസിൽ തന്നെ നമ്മളുടെ അടുത്ത് ഇത് കോട്ടൺ ആണ്.
കോട്ടണിൽ വരുന്ന ഐറ്റമാണ്. ഓ അടിപൊളി, സൂപ്പർ. ഇതാ ഇത് തന്നെ 3 പീസിൽ തന്നെ വേറൊരു ഐറ്റം കണ്ടോ,
ഇത് ഫ്രണ്ടിൽ ഇങ്ങനത്തെ,
വർക്ക് വരുന്ന ഡിസൈൻ വരുന്നുണ്ടല്ലേ?
അതെ അതെ,
ഫ്ലവറിൻ്റെ ഡിസൈൻ ആണോ?
ആ ഫ്ലവേഴ്സിൻ്റെ ഡിസൈനാണ്.
ആ ഓക്കെ ഓക്കെ, ഇതാ അത് കണ്ടോ, വിത്ത് ഷോള്.
ഇത് ഷോള് വിത്ത് ഷോൾ ഉണ്ട്.
ഓക്കെ സൂപ്പർ, അടിപൊളി. ഇത് സൈഡ് ഓപ്പൺ ആണോ അത്?
പിന്നെ സൈഡ് ഓപ്പൺ ആണ്.
ആ ഓക്കെ ഓക്കെ,
നമ്മളുടെ അടുത്ത് ഫ്രീ സൈസും ഉണ്ട് ഇതിൽ തന്നെ.
ഫ്രീ സൈസും അവൈലബിൾ ആണ്.
ആ, അവൈലബിൾ ആണ്.
ഓക്കെ ഓക്കെ, അപ്പോൾ കുർത്തീസ് 2 പീസ് 3 പീസ് അല്ലേ?
അതെ ചേട്ടാ,
ഓക്കെ, ഇതിലും 2 പീസിലും ഒരുപാട് കളക്ഷൻസ് ഉണ്ടല്ലോ അല്ലേ? ഓക്കെ, ഇതിലിതാ ഈ ഒരു പോർഷനിൽ ഇത് ഈ ഫ്രണ്ടിലത്തെ ഡിസൈൻ ഏതാണ്?
കളക്ഷൻസ് ഒത്തിരി ഉണ്ട് ഇവിടെ. ഇതൊക്കെ അംബർല ടോപ്സ് ആണ്.
അംബ്രല്ല ടോപ്സ് ആണല്ലേ?
ആ, അംബർല ടോപ്സിൽ മിനിമം ഒരു 20 പാറ്റേൺസ് ആണെങ്കിലും ഞങ്ങളുടെ അടുത്തുണ്ട്.
ഓക്കെ ഓക്കെ,
ഇതൊക്കെ അംബർല ടോപ്സ് ആണ്.
ഓ അടിപൊളി. ഓക്കെ ഓക്കെ സൂപ്പർ,
ലാസ്റ്റിൽ ഇവിടെ ചെറിയ ഫ്രില്ലൊക്കെ വരുന്നുണ്ട് ഇതിൽ.
ഫ്രില്ല് കൊടുത്തിട്ടുണ്ടല്ലേ? ഓക്കെ ഓക്കെ, ഇതാ ഇതിൻ്റെ നെക്കിൻ്റെ പോർഷൻ ഇതാ ഈ ഒരു ഡിസൈനിലാണ് വരുന്നത് കണ്ടോ.
നല്ല
ഇത് നെക്കിൻ്റെ പോർഷൻ കണ്ടോ. പിന്നെ ഇതാ അടുത്ത ഐറ്റം, നെക്സ്റ്റ് ഐറ്റം ഏതാണ്?
നമുക്കെല്ലാം എന്തായാലും വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ലല്ലോ.
നെക്സ്റ്റ്
അപ്പോൾ നിങ്ങൾ മാക്സിമം അവർക്ക് വീഡിയോ കോളൊക്കെ ചെയ്ത് ഡിസൈൻസൊക്കെ കാണിച്ചു കൊടുക്കണം.
ആലിയ കട്ട് ഞങ്ങൾ
ഓക്കെ. പിന്നെ കാറ്റലോഗ് അപ്ഡേറ്റ് ചെയ്യുമോ വാട്സാപ്പിൽ? അങ്ങനെയുള്ളൊരു സിസ്റ്റം ഉണ്ടോ? അതായത് അവർ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ പ്രോഡക്റ്റിൻ്റെ ഫോട്ടോസായിട്ട് കാറ്റലോഗായിട്ട് അയച്ചു കൊടുക്കും അല്ലേ?
കാറ്റലോഗ് അയച്ചു വിടാറുണ്ട്.
ഓക്കെ. പിന്നെ അതായത് ഇത് വേറൊരു പാറ്റേൺ, ഇത് കണ്ടോ?
ഇത് ഞാൻ 2 പീസ് സെറ്റ് കാണിച്ചിരുന്നു ആലിയ കട്ടിൽ.
ഓ ആ, അംബ്രല്ല ടോപ്പാണ്.
ഇത് അമ്പർല ടോപ്പാണ്, ആലിയയിൽ തന്നെ അമ്പർല.
ഓക്കെ ഓക്കെ, അടിപൊളി, സൂപ്പർ. പിന്നെ ഇതാ ഇവിടെയൊക്കെ താഴത്ത് ഒരുപാട് സ്റ്റോക്സ് അവൈലബിൾ ആണേ. നമ്മളിപ്പോൾ സാമ്പിൾ അങ്ങനെ എടുത്ത് കാണിക്കുകയാണ്. ഓക്കെ. അപ്പോൾ ഇനി നെക്സ്റ്റ് ഐറ്റം
പിന്നെ ഇത് അമ്പർലയിൽ തന്നെ ഇങ്ങനത്തായിട്ടാണ്.
അംബ്രല്ലയിൽ തന്നെ വേറൊരു ഡിസൈൻ ആണ് അല്ലേ? ഓക്കെ. ഇതൊക്കെ നല്ല പാറ്റേൺസ് ആണല്ലോ അല്ലേ? ഇതിൻ്റെ നെക്കിൻ്റെ ഡിസൈൻ ഇത് അങ്ങനെ വരും.
അതെ സാർ,
ഇതാ ഈ ഒരു പാറ്റേണിലാണ് നെക്കിൻ്റെ ഡിസൈൻസ് വരുന്നത്, കണ്ടില്ലേ?
ഡിഫറെൻറ്റ് ഡിസൈൻസ് ഉണ്ട് ഇതിൽ, നോക്കൂ.
ആ ഓക്കെ ഓക്കെ. പിന്നെ ഇതാ ഇത് വേറൊരു ഐറ്റം.
പിന്നെ ഇങ്ങനത്തെ ഇതിൽ തന്നെ കളേഴ്സ് അവൈലബിൾ ഉണ്ട്.
ഇതേതാ മെറ്റീരിയൽ ഏതാണ്? ഇത് മെറ്റീരിയൽ ഏതാണ്?
ഇത് റയാൺ ആണ്, റയാൺ കോട്ടൺ.
റയോൺ തന്നെയാണല്ലേ? Okay okay. റയോണിൽ തന്നെ വരുന്ന വേറൊരു ഐറ്റം. ഇനി നമുക്ക് അപ്പോൾ 2 കുർത്തീസ് കാണിച്ചു, 2 പീസ് കാണിച്ചു, 3 പീസ് കാണിച്ചു.
ആ നൈറ്റീസ് ഉണ്ട്.
ഇനി ഇവിടെ നൈറ്റീസ് ഉണ്ടെന്നല്ലേ പറഞ്ഞത്? നൈറ്റീസിൻ്റെ കുറച്ച് വെറൈറ്റീസ് നമുക്ക് കാണിച്ചാലോ?
ആ നോക്കാം.
ഓക്കെ. നൈറ്റീസ് ഇതാ ഈ ഒരു ലാസ്റ്റ് സെക്ഷനിലാണേ. നൈറ്റീസിൽ ഏതൊക്കെ മെറ്റീരിയലാണ് ഇത് വരുന്നത്?
കോട്ടൺ ആണ്, കോട്ടൺ എല്ലാം കോട്ടൺ ആണ്.
നൈറ്റീസിലെല്ലാം കോട്ടൺ മെറ്റീരിയലാണ് വരുന്നത്. ഓക്കെ.
പിന്നെ ഇത് സിപ്പുള്ള നൈറ്റിയാണ്.
സിബുള്ള നൈറ്റീസ് ആണല്ലേ? ഓക്കെ. അത് കണ്ടോ,
സ്റ്റാർട്ടിങ് ഞങ്ങളുടെ അടുത്ത് 145 തൊട്ടുണ്ട് നൈറ്റീസ് സ്റ്റാർട്ടിങ് ഉണ്ട്.
145 സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. Okay okay. പിന്നെ ഇതാ ഇത് വേറൊരു ഡിസൈന്. ഈ ഒരു ഡിസൈൻ ഒന്ന് എടുത്തേ.
ഇതാണോ?
ആ, ഇതൊക്കെ കോട്ടൺ തന്നെയാണല്ലേ? റയോൺ ആണോ?
കോട്ടൺ ആണ്.
കോട്ടൺ ആണല്ലേ? ഇതൊക്കെ എങ്ങനെ ഫ്രീ സൈസ് ആണോ?
ഇത് ബട്ടൺ നൈറ്റിയാണ്, ഫ്രീ സൈസ്.
ബട്ടൺസ് ഫ്രീ സൈസ് ആണല്ലേ? Okay okay. ഇതിൽ കൂടിയ സൈസ് ഒന്നും വരുന്നില്ല, ഒറ്റ സൈസ് മാത്രം.
ഇല്ല ചേട്ടാ, ഇപ്പോൾ ഞങ്ങളുടെ അടുത്ത് ഇതിൽ L, XL പിന്നെ XXL അങ്ങനത്തെ സൈസ് വൈസ് ഉണ്ടാവും.
ആ Okay okay. ഇത് ഇതാ വേറൊരു പാറ്റേൺ. ഇത് കണ്ടോ, ഇത് സിബ് ഇല്ലാത്തതാണല്ലേ? സിബ് ബട്ടണൊന്നും ഇല്ലാത്ത വേറൊരു നെക്കിന് ഇതാ ഈ ഒരു കോട്ടൺ ആണല്ലേ?
ഇത് പ്യൂർ കോട്ടൺ ആണ്. ഇത് neck ഇങ്ങനത്തെ ഡിസൈൻ വരും.
Okay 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 okay.
feeding നൈറ്റിയാണ്. ഇവിടെ സിപ്പ് ഉണ്ട് സൈഡിൽ, രണ്ട് സൈഡും ഉണ്ട് സിപ്പ് ഉണ്ട്.
ആ ഓക്കെ ഓക്കെ. ഇവിടെ ഉണ്ടാവും അല്ലേ? ഓക്കെ Okay okay. ഇതൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു സ്റ്റാർട്ടിങ് പ്രൈസ് വരും അല്ലേ?
ഇതിൽ തന്നെ ആ
ഓക്കെ. പിന്നെ പല പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റി അനുസരിച്ച് പ്രൈസിൽ വേരിയേഷൻസ് വരും.
വരും വരും, തീർച്ചയായിട്ടും വരും ചേട്ടാ.
ഓക്കെ.
ഇത് വിസ്കോസ് ആണ്, വിസ്കോസ് ടൈപ്പ് അമ്പർല ടോപ്സ് ആണ്.
വിസ്കോസിൽ വരുന്ന ഐറ്റാണ് അല്ലേ?
അതെ അതെ.
ഓ
ഇതിൽ തന്നെ നമ്മളുടെ അടുത്ത് കളേഴ്സ് അവൈലബിൾ ഉണ്ട്.
ആ,
മെറൂണ്, ഗ്രീന്, പിന്നെ വൈറ്റ്, പിന്നെ ഗ്രേ കളറുണ്ട്, യെല്ലോ കളറുണ്ട്.
ഒരുപാട് കളേഴ്സ് ഉണ്ട് അല്ലേ?
ആ ഡിഫറെൻറ്റ് കളേഴ്സ് വരും ഇതിൽ തന്നെ.
Okay okay. പിന്നെ ഇതേതാണ് ഈ ഒരു ബോക്സിൽ?
പിന്നെ ഇതൊക്കെ ആലിയ ടൈപ്പാണ്, ആലിയൻ്റെ ടൈപ്പാണ് ഇത്.
ഓക്കെ
ഇതിൽ കാറ്റലോഗും അവൈലബിൾസ് ഉണ്ട്.
ഓക്കെ.
ഇങ്ങനത്തെയാണ് കാറ്റലോഗ്.
ഇതിലെങ്ങനെ സൈസ് വരുന്നത്?
M, L, XL പിന്നെ XXL 4 Size വരും.
M L XL. Okay okay
ഇതിൽ തന്നെ നമ്മളുടെ അടുത്ത് കളേഴ്സ് അവൈലബിൾ ഉണ്ട്.
okay
ഒരു കളറിന് 4 പീസാണ് വരും, 4 സൈസ്.
ഒരു കളറിൽ 4 സൈസ് വരും.
അതെ.
Okay okay. പിന്നെ ദാ ഈ ഒരു ബോക്സിൽ ഇതൊക്കെ ഏതാണ് ഐറ്റം?
ഇത് അംബർല ടോപ്സ് ആണ്, Short umbrella.
അംബ്രല ടോപ്സ് ആണല്ലേ? Okay okay
ഇതിൽ നമ്മളുടെ അടുത്ത് കളേഴ്സ് അവൈലബിൾ ഉണ്ട്.
Okay okay.
ഇങ്ങനത്തെ കളേഴ്സാണ് വരും.
ഓ, നല്ല നല്ല പാറ്റേൺസ് ആണല്ലോ അല്ലേ?
ആ
ഓക്കെ. ഇതൊക്കെ അസോർട്ടഡ് പീസ് അല്ലല്ലോ അല്ലേ? സെറ്റ് തന്നെയല്ലേ?
ആ ഇത് സിംഗിൾ ടോപ്സ് ആണ് ഇതൊക്കെ.
ആ ഓക്കെ ഓക്കെ Okay okay.
സെറ്റ് ഐറ്റം ഞാൻ കാണിച്ചു തരാം.
പിന്നെ ദാ ഇതൊക്കെ ഏതാണ്?
ഇതും അംബർല ടോപ്സ് ആണ്.
അംബ്രല ടോപ്സ് ആണല്ലേ?
ആ, ഇതാണ് കാറ്റലോഗ്.
ഓക്കെ ഓക്കെ, സൂപ്പർ, അടിപൊളിയാണല്ലോ.
പിന്നെ ഇങ്ങനത്തെ മോഡലുണ്ട്, 4 സൈസ് വരും.
ഇതിലൊക്കെ സൈസ് നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ 4 സൈസ് വരും. ഓക്കെ ഓക്കെ.
പിന്നെ തനിച്ച് ഞങ്ങളുടെ അടുത്ത് 3XL, 4XL, 5XL അതിന് വേറെ പാറ്റേൺസ് ഉണ്ട്, വേറെ മോഡലുണ്ട്.
ആ ഓക്കെ ഓക്കെ. ആ ഇതും അംബ്രല കട്ട് തന്നെ അല്ലേ?
ആ, ഇത് അംബർല കട്ടാണ്.
ഓക്കെ ഓക്കെ
അംബർലയിൽ തന്നെ കളേഴ്സ്, ഡിഫറെൻറ്റ് കളേഴ്സ് വരും.
ഓക്കെ ഓക്കെ,
ഇങ്ങനത്തെ കളേഴ്സ് ഉണ്ട്.
സൂപ്പർ. നമ്മൾ നേരത്തെ കാണിച്ചത് ഇതിൻ്റെയൊക്കെ സാമ്പിൾസ് ആണല്ലേ? ഇതിൻ്റെ ഈ മോഡലൊക്കെ കാണിച്ചിട്ടുണ്ടോ നമ്മളില്ലല്ലോ അല്ലേ?
ആ ആഹാ ഇല്ല, എന്നാന്ന് വെച്ചാൽ ഇപ്പോൾ എല്ലാം കാണിക്കാൻ പറ്റൂലല്ലോ.
ഇല്ല, കാണിക്കാൻ പറ്റില്ല.
ആ, ഇതാണ് മോഡൽ.
അതെ അതെ. ഓ സൂപ്പർ. പിന്നെ ഇതാ ഈ ഒരു ബോക്സിൽ ഇതും അംബ്രല കട്ടനാ?
ഇത് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നില്ലേ, ആലിയയിൽ തന്നെ നിറയെ കളേഴ്സ് ഉണ്ട്, പിന്നെ ഡിഫറെൻറ്റ് മോഡൽസ് ഉണ്ട്.
ആ ആലിയ. ഓ അതെ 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 അതെ.
ഇതൊക്കെ ന്യൂ പാറ്റേൺ ആണ്.
ആ സൂപ്പർ
ഇപ്പോൾ നിറയെ ആൾക്കാർ ഇതാണ് എടുക്കാറുള്ളൂ.
ആണല്ലേ? ഓക്കെ
ഇതിൽ തന്നെ കളേഴ്സ് അവൈലബിൾ ഉണ്ട്.
ഓക്കെ ഓക്കെ
പിന്നെ ഈ കളറ്, പിന്നെ എല്ലാം ഒരു മിക്സ്ഡ് കളറായിട്ട്.
ഓക്കെ. ആ പിന്നെ ഇതിലിത് കോട്ടൺ ആണോ?
ഇത് റയാൺ ആണ്, റയാൺ കോട്ടൺ ആണ്.
റയോൺ ആണല്ലേ? നല്ല ഐറ്റം ആണല്ലോ അല്ലേ?
Tops, open tops.
Open tops ആണല്ലേ? ഇതിലൊക്കെ ഒരുപാട് ഡിസൈൻസ് ഉണ്ട് ഓപ്പൺ ടോപ്സിലൊക്കെ.
ആ, ഫ്രണ്ടിൽ ഇങ്ങനത്തൊക്കെ വരും, ഫ്ലവേഴ്സ് ഉള്ള ഡിസൈന്.
ഓ നല്ല ഓക്കെ Okay okay okay. പിന്നെ ഇതാ ഇത് വേറെ പാറ്റേൺസ് ആണല്ലേ?
ഇത് 2 പീസ് സെറ്റാണ് ഇത്.
2 പീസ് സെറ്റ് ആണല്ലേ? ഓക്കെ, ഇത് 2 ബോക്സ് ഉണ്ടല്ലേ?
ഇത് ഇങ്ങനെ പാക്കിങ്, 4 പീസ് പാക്കിംഗ് ആണ്.
ഓ Okay okay.
ഇതിൽ കളേഴ്സ് അവൈലബിൾ ഉണ്ട്.
ഇതൊക്കെ കോട്ടൺ തന്നെയാണോ ഇതൊക്കെ?
ആ, കോട്ടൺ ആണ് ഇതൊക്കെ.
Okay okay, super.
ഇതും പിന്നെ കോട്ടൺ ആണ്.
ഓക്കെ,
ഇത് 2 piece set, coat set.
2 piece set. ആ ഓക്കെ ഓക്കെ. അപ്പം നമ്മൾ ഗാർമെൻറ്റ് മന്ത്രയുടെ കുറഞ്ഞ കുർത്തീസിൻ്റെ കളക്ഷൻസൊക്കെ കാണിച്ചിട്ടുണ്ട്. ഒരുപാട് ഐറ്റംസ് നിങ്ങൾക്ക് നേരിട്ട് വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇനി അതല്ല നിങ്ങൾക്ക് വരാൻ പറ്റില്ല എങ്കിൽ വാട്സാപ്പ് വഴി നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതുവഴി ഇവർ കാറ്റലോഗ് അയച്ചു തരും. വീഡിയോ കോൾ ഫെസിലിറ്റിയൊക്കെ അവൈലബിൾ ആണ്. ഇവരുടെ ലൊക്കേഷൻ വരുന്നത് തിരുപ്പൂർ Khaderpet മാർക്കറ്റിലാണ്. തിരുപ്പൂർ റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു 5 മിനിറ്റ് വാക്കബിൾ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. അപ്പം ഇവരുടെ അഡ്രസ്സ്, നമ്പർ, എല്ലാ കാര്യങ്ങളും ഞാൻ താഴത്ത് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കും. നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ പുതിയ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.